ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിതാ ഒരു അടിപൊളി ഒരു മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നല്ല കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇതാ അതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ പൊടികളൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് അധികം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ മീൻ മസാല പുരട്ടി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. മസാല പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം, എന്നാലേ മീനും എല്ലായിടത്തും മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ കരിമീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാരണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി നന്നാക്കി എടുത്തിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി മസാലയിൽ ഓരോന്നായിട്ട് ഇങ്ങനെ പുരട്ടിയെടുക്കട്ടെ. നല്ലതുപോലെ മീൻ വരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല മസാല നല്ലതുപോലെ കയറണം കേട്ടോ. തലേൻ്റെ ഉള്ളിലും അങ്ങനെ മീനിൻ്റെ വയറിൻ്റെ ഭാഗത്തൊക്കെ മസാല നല്ലതുപോലെ കയറിയിട്ട് പിന്നെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഇതൊന്ന് നല്ലതുപോലെ മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ഇതിക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ പിന്നെ അതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒരു തേങ്ങൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങൻ്റെ പാലാണ് എടുക്കേണ്ടത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി കൊടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ ഞാൻ ലാസ്റ്റ് മിക്സി ഒന്ന് ചുറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സീൻ്റെ അവിടെ ഇവിടെയൊക്കെ തേങ്ങ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഈ പാല് ഒന്നാം പാലായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതിൽ പിന്നെ രണ്ടാം പാലിൻ്റെ മൂന്നാം പാലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ പാലൊക്കെ പിഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല പാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പാലൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് സംഭവങ്ങളും കൂടി വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കൂടി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ നമുക്കൊരു ചട്ടി വേണം. അതിൻ്റെ ചട്ടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ പത്തിരി ചുട്ടിക്കുന്ന ഒരു ചട്ടി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കണ ചട്ടിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ തേങ്ങാക്കൊത്തുണ്ട്, പച്ചമുളകുണ്ട്, പച്ചമാങ്ങ അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തത്, കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ഈ ഇഞ്ചിൻ്റെ കട്ട് ചെയ്തതും മാങ്ങന്റെ ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ലതുപോലെ രണ്ട് ഭാഗം മുരിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ പത്തിരിച്ചട്ടി ഉണ്ടല്ലോ, അതിൽ ഒരു വാഴേൻ്റെ ഇല വാട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് മീൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. മീൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മീൻ മുങ്ങി കിടക്കേണ്ട രൂപത്തിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വാഴേൻ്റെ ഇലയൊക്കെ നല്ലതുപോലെ വാട്ടിയിട്ട് ചട്ടി സ്റ്റവിൽ വെച്ച് ചൂടാക്കി മീനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ നല്ല ചൂട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചട്ടി നിറയെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എരിവ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ആകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല, പിന്നെ കഴിച്ച് കഴിഞ്ഞാലാവും അതിൻ്റെ നീറൽ വരിക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, മാങ്ങ കഷ്ണങ്ങൾ, തേങ്ങാക്കൊത്ത്, പിന്നെ അതുപോലെ കറിവേപ്പില കട്ട് ചെയ്തത് അതൊക്കെ കൂടെ അതിലിട്ട് കൊടുക്കണം കേട്ടോ. അത് ഫുള്ളായിട്ട് ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചത് ഫുള്ളായിട്ട് ഒരു മീനിക്കുള്ളതല്ല, അങ്ങനെ മൂന്ന് മീനിലേക്കുള്ളതാണ് കേട്ടോ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഒരു മീൻ ഉണ്ടാക്കണതാണ് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാം, പക്ഷേ അതിലേറെ ടേസ്റ്റ് ഉണ്ടാവുക പിന്നെ നമ്മൾ വല്ല വെള്ളപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കടികളിലൊക്കെ കൂടെ കേട്ടോ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളിത് ചോറിൽക്കാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് പിന്നെതാ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അടി പിടിക്കുന്നുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചട്ടി ചൂടായി കഴിഞ്ഞ് വാഴയിലയിലാണല്ലോ നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ട കറിയുടെ കളറൊക്കെ മാറി വന്ന് അടിപൊളിയായിട്ടുണ്ടോ. ഈ കളർ മാറാൻ വേണ്ടി നമ്മളൊരു മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിൽ കിടന്ന് തിളച്ച് മീനിൻ്റെ മസാല ഇറങ്ങി വരുമ്പോൾ ഇത് ഈ കളറായി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ മീനിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. നല്ല അത് കാണുന്ന മാതിരി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.